നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഡിസംബർ 13-ന് സംഭവിച്ച പാർലമെന്റ് സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഇന്നും സഭയിൽ പ്രതിഷേധിച്ചു. 13-ന് സഭാ നടപടികൾ നടക്കുന്നതിനിടെയാണ് സന്ദർശക ഗാലറിയിൽ നിന്ന് രണ്ടുപേർ സഭയുടെ നടുത്തളത്തിലേക്ക് ചാടിയിറങ്ങിയത്. കയ്യിലുണ്ടായിരുന്ന മഞ്ഞ സ്പ്രേ സഭയിൽ പുകപടലം സൃഷ്ടിച്ചു. സംഭവത്തിൽ ഇതുവരെ 6 പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ബിജെപി എംപി ഒപ്പിട്ട പാസിലാണ് ഇവർ സഭയ്ക്കുള്ളിൽ പ്രവേശിച്ചത് എന്ന് പിന്നീട് കണ്ടെത്തിയിരുന്നു. തുടർന്ന് സഭയിൽ പ്രതിപക്ഷം പ്രതിഷേധവുമായി ഇറങ്ങുകയും ചെയ്തിരുന്നു. തുടർന്നും സഭയിൽ പ്രതിഷേധങ്ങൾ നടന്നു. പ്രതിഷേധിച്ച 31 പ്രതിപക്ഷ എംപിമാരെ ലോക്സഭയിൽ നിന്ന് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ശീതകാല സമ്മേളനം കഴിയുന്നതുവരെയാണ് സസ്പെൻഷൻ. ലോക്സഭയിൽ ബഹളമുണ്ടാക്കിയതിനാലാണ് നടപടി. അധീർ രഞ്ജൻ ചൗധരി, ടി.ആർ. ബാലു, ദയാനിധി മാരൻ എന്നിവർ സസ്പെൻഷനിലായ എംപിമാരിൽ ഉൾപ്പെടുന്നു. പാർലമെന്ററി കാര്യമന്ത്രി പ്രഹ്ലാദ് ജോഷിയാണ് ഈ എംപിമാരെ സസ്പെൻഡ് ചെയ്യാനുള്ള നിർദ്ദേശം സഭയിൽ അവതരിപ്പിച്ചത്. അതേസമയം പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് ലോക്സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സഭയെ അഭിസംബോധന ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു ഇന്ന് പ്രതിഷേധം നടത്തിയത്. ചേംബറിൽ പ്രതിഷേധിച്ച എംപിമാരെയാണ് സസ്പെൻഡ് ചെയ്തത്. ആഭ്യന്തരമന്ത്രിയുടെ പ്രസ്താവന ആവശ്യപ്പെട്ട് 13 പ്രതിപക്ഷ എംപിമാർ കഴിഞ്ഞയാഴ്ച നടപടി നേരിട്ടതിന് പിന്നാലെയാണ് പുതിയ സസ്പെൻഷൻ. ഇതിനു പുറമെ പ്രിവിലേജസ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് ലഭിക്കുന്നതുവരെ 3 എംപിമാരെ കൂടി സസ്പെൻഡ് ചെയ്തു. ഇതോടെ മൊത്തം 46 എംപിമാരെ സസ്പെൻഡ് ചെയ്തു. സർക്കാർ ഏകാധിപത്യപരമായാണ് പെരുമാറുന്നതെന്നും പാർലമെന്റിനെ ബിജെപി ആസ്ഥാനമായാണ് കണക്കാക്കുന്നതെന്നും അധീർ രഞ്ജൻ ചൗധരി മാധ്യമങ്ങളോട് പറഞ്ഞു. സമ്മേളനം ആരംഭിച്ചതു മുതൽ പ്രതിപക്ഷം സർക്കാരുമായി സഹകരിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് സർക്കാർ സ്വേച്ഛാധിപത്യത്തിന്റെ ഉന്നതിയിലെത്തിയെന്നും അധീർ രഞ്ജൻ ചൗധരി കൂട്ടിച്ചേർത്തു. അംഗങ്ങളെ സസ്പെൻഡ് ചെയ്യാനുള്ള സഭയുടെ തീരുമാനവും പാർലമെന്റ് സുരക്ഷാ ലംഘനവും തമ്മിൽ ബന്ധമില്ലെന്ന് ലോക്സഭാ സ്പീക്കർ ഓം ബിർള പറഞ്ഞു. അംഗങ്ങളുടെ സസ്പെൻഷൻ സഭയുടെ പവിത്രത ഉയർത്തിപ്പിടിക്കാൻ മാത്രമാണെന്നും ഓം ബിർള പറഞ്ഞു. Manickam Tagore, Kanimozhi, PR Natarajan, VK Sreekandan, Benny Behanan, K Subrahmanyam, S Venkateswaran, Mohammad Javed എന്നിവർ ലോക്സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട പാർലമെന്റ് അംഗങ്ങളിൽ ഉൾപ്പെടുന്നു. തൃണമൂൽ കോൺഗ്രസിന്റെ ഡെറക് ഒബ്രിയനാണ് രാജ്യസഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട എംപി.